ഹലോ ഗൈസ്, അപ്പോൾ surprise ഇഷ്ടപ്പെടാത്തവർ ആരാ ഉള്ളതല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. സോ ആ ഒരു ഡേ എനിക്ക് കുറച്ച് surprise കൊടുക്കണമെന്ന് തോന്നി. അപ്പോൾ നല്ല ഉറക്കപ്പിച്ചായിരുന്നു കേട്ടോ ഞാൻ കപ്പ് കേക്കുമായിട്ട് ചെല്ലുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു surprise വീഡിയോ. പക്ഷേ അതൊന്നും പ്ലേ ഇടാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടാ രാവിലെ പറയുവാണ് ആരും എന്നെ വിഷ് ചെയ്തില്ല, ഒന്ന് രണ്ട് പേര് മാത്രമേ എന്നെ വിഷ് ചെയ്തുള്ളൂ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ സ്റ്റാറ്റസ് എടുത്ത് നോക്ക്, അത് എൻ്റെ ഒരു ഞാൻ ചെയ്തൊരു വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചത്. അപ്പോൾ സത്യം പറയാലോ, ചേട്ടൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി, ഇതൊക്കെ നീ എങ്ങനെ ഒപ്പിച്ചെടുത്തു, ഇതൊക്കെ ഇവരൊക്കെ എപ്പോൾ വീഡിയോ നിനക്ക് അയച്ചു തന്നു എന്നൊക്കെ ചോദിച്ചിട്ട്. ഒന്ന് രണ്ട് പേരെ ഞാൻ മിസ്സായിട്ടോ. എനിക്ക് ഒന്ന് രണ്ട് പേരും കൂടെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, എനിക്കത് ആ ഒരു തിരക്കിൽ വിട്ടുപോയതാണ്. അപ്പോൾ അവരെ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല ഈ വീഡിയോയിൽ. അത് ഞാൻ എന്നെ പറ്റുന്ന മാക്സിമം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു surprise കഴിഞ്ഞിട്ട് ഞാനൊരു ഷർട്ടാണ് കേട്ടോ ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മോളൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഫിലിം കാണാനായിട്ട് പോയിട്ടോ. അപ്പോൾ എം ഇതാണ് ഞാൻ കൊടുത്ത ഷർട്ട് കേട്ടോ. അപ്പോൾ എമ്പുരാനൊക്കെ കണ്ടിട്ട് നമ്മൾ വന്നിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഈവനിങ് ഏട്ടൻ പുറത്ത് വന്നതിന് വേണ്ടിയിട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട് കയറിയപ്പോഴത്തേക്കുമാണ് ഞാൻ ഈ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ അത് ചേട്ടൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഞാൻ ഗിഫ്റ്റ് കൊടുത്തു, അപ്പോൾ രാവിലെ ഒരു surprise കൊടുത്തോണ്ട് ചേട്ടൻ വിചാരിച്ചു വേറൊന്നുമില്ലെന്ന്. കേക്ക് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അത് പെട്ടെന്ന് കേക്ക് കണ്ടപ്പോഴത്തേക്കും ചേട്ടൻ പ്രതീക്ഷിക്കാത്തൊരു surprise ആയിരുന്നു അതും. അപ്പോൾ ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നല്ല surprise കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഒരു സമാധാന സന്തോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വിഷ് ചെയ്ത് എല്ലാവർക്കും thanks കേട്ടോ. ഒരുപാട് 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 നന്ദി. അപ്പോൾ ടാറ്റാ, സി യു, ബൈ. അടുത്ത വീഡിയോ കൂടെ കാണാം. ടാറ്റാ.